സൈന, അന്റെ മകള് പുതിയ ഇറങ്ങാനാകുമ്പോത്തിന് ഡ്രസ്സ് അവിടെ എത്തുന്നു. രണ്ട് സെറ്റ് ഞാൻ വാങ്ങിന്നു, അത് ഇവിടെ കാണാനില്ലാന്നായി പറയേണ്ടതേ. ഉത്സവത്തിന് എടുത്ത് വെച്ചുകൊണ്ടുണ്ട് എന്റെ പണി ഇന്ന് തീർക്കും. വാടകയ്ക്ക് എടുത്തിരുന്ന സാധനമാണ് ഞാൻ കുഞ്ഞാപ്പേരെ എവിടെയും കൊണ്ടുപോയി വിറ്റോന്നാവോ.
ഒന്നാം കുന്നേലോടിയെത്തി ഒരായിരം വലം വെക്കാം, പൊന്നാം നിന്നെ നിന്നായമായി ഇടവും വെക്കാം. ഒന്നാം കുന്നേലോടിയെത്തി ഒരായിരം വലം.
എവിടുന്നാ തനിക്ക് ഇങ്ങനത്തെ ഒരു കൂട്ടും കൂടി ഉണ്ടായിരുന്നല്ലേ ഇതില്? ഞാൻ ആ പെരിന്തൽമണ്ണ ലാർക്കി പോയി കണ്ടെടുത്തു കൊടുത്താണതേ.
നിങ്ങളതിന് പെരിന്തൽമണ്ണ പോയി ആർത്തിട്ടെത്താ കാര്യം?
പെരിന്തൽമണ്ണ പോയി ആർക്കല്ല, പെരിന്തൽമണ്ണ ലാർക്ക ഇറങ്ങാൻ ഷോപ്പുണ്ട്.
ഇത് നിങ്ങൾ ആർക്കാ വാങ്ങിയത്? സത്യം പറഞ്ഞോളി.
ഞാൻ പണി എന്താ വെച്ചാ നോക്കേ, ഞാൻ ഇഷ്ടമുള്ളവർക്ക് വാങ്ങും.
ആ, എനിക്കറിയാ, സൈനാത്താന്റെ മോളെ കല്യാണല്ലേ പറ്റി?
കുഞ്ഞാപ്പോ, അന്നെ ഞാൻ കല്യാണത്തിന് കൊണ്ടുപോയിക്കോളാം. എനിക്ക് എന്താ വേണ്ട വെച്ച് ഞാൻ തരാം.
ആണോ? അങ്ങനെയാണ് ഇതേപോലെ പറ്റി ഒന്നും കൂടി വാങ്ങിയില്ല.
ആ.
അത് ഇപ്പച്ചിട്ട് ഡാൻസ് കളിച്ചു.
അടച്ച റബ്ബേ.
എന്തേ?
എനിക്ക് തീരെ സുഖമില്ല. ഞാൻ പണി എന്താ വെച്ചാ നോക്കേ.
ആണോ?
മക്കളെ, നമ്മളിപ്പോൾ ഉള്ളത് ലാർക്ക എന്ന് പറഞ്ഞ ബ്രൈഡൽ റെന്റലിന്റെ ഷോപ്പിലാട്ടോ. ഒരു മണവാട്ടിക്ക് ആവശ്യമായ ഡ്രസ്സ്, മേക്കപ്പ്, ജ്വല്ലറി ഇതെല്ലാം ഒരു 15,000 രൂപയുടെ ഒരു പാക്കേജിലാണ് കൊടുക്കുന്നത് കേട്ടോ. ഒരു വർഷത്തിനുള്ളിൽ കല്യാണം കഴിഞ്ഞ് ഇതുപോലത്തെ ഡ്രസ്സുകളെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ കൊണ്ടുകൊടുത്തോട്ടോ. അതിന് നിങ്ങൾക്ക് ചെറിയൊരു വരുമാനം ഉണ്ടാക്കാം. അപ്പൊ നമ്മളെ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് പെരിന്തൽമണ്ണ ബൈപ്പാസ് റോഡിൽ എം ലോഞ്ചിന്റെ നേരെ ഓപ്പോസിറ്റ്. പേര് മറക്കണ്ട, ലാർക്ക.